ഇതാണ് എള്ള്. ഇത് ഓരോന്നും നമ്മുടെ പോക്കറ്റിലേക്ക് വരുന്ന പണമാണ്. ഈ എള്ളിൻ്റെ എണ്ണ ഏകദേശം 600 രൂപയ്ക്ക് മുകളിൽ വരും. ഞാൻ മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ അളപ്പന്തർ രവി എന്നാണ് അറിയപ്പെടുന്നത്. ഈ എള്ള് നമ്മൾ വരമ്പെടുത്ത് പാകിക്കഴിഞ്ഞാൽ അതിന് വളം വേണ്ട, വെള്ളം വേണ്ട. ഇത് തനിയെ പ്രകൃതിദത്തമായിട്ട് കിളുത്ത് ഒരു ഇടമഴ കൂടിയുണ്ടെങ്കിൽ വൻപിച്ച വിജയമായിരിക്കും. ഇത് പണം മുടക്കില്ല, കഠിനാധ്വാനമില്ല, മറ്റ് യാതൊരു കീടങ്ങളുടെ ശല്യമില്ല. എല്ലാം കൊണ്ടും ഇതൊരു നല്ല കൃഷി ആണ് എള്ള് കൃഷി എന്നുള്ളതാണ് എൻ്റെ നിഗമനം. എള്ള് കൃഷിക്ക് കീടങ്ങളുടെ ഒരു ശല്യമില്ല. പക്ഷേ ഒരു വിളയാറാകുമ്പോൾ തത്തകൾ ഇത് തിന്നാൻ വരും. പിന്നെ അവർക്കും ജീവിക്കണ്ടേ? അവർ മറ്റുള്ളവരെ ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ശല്യം വരുമ്പോൾ നമ്മൾ പടക്കം പൊട്ടിക്കുക, രാവിലെയും വൈകുന്നേരവും ഇവിടെ വന്ന് ഒന്ന് പരിസരം നോക്കുക എന്ന് മാത്രമേ ഈ രംഗത്ത് പ്രശ്നമുള്ളൂ. എള്ളെണ്ണ എന്നും പറഞ്ഞു വരുന്ന എള്ളെണ്ണയ്ക്ക് എള്ളിന് 270 രൂപ 75 രൂപ വിലയുണ്ട് കിലോ.
കിലോ.
പക്ഷേ എള്ളെണ്ണ എന്ന് പറഞ്ഞു വരുന്ന ഈ ബ്രാൻഡ് മാർക്കറ്റ് വില 270-ന് താഴെയാണ് ഒരു ലിറ്റർ എണ്ണയ്ക്ക്. അപ്പോൾ ഒരു കിലോ എള്ള് ആട്ടിയാൽ 300 ഗ്രാം ഏകദേശം കിട്ടുള്ളൂ. അതിന് 270 രൂപ വിലയുള്ള എള്ള് ആട്ടിയാൽ കിട്ടുന്ന 300 ഗ്രാം, 300 350 ഗ്രാം കഷ്ടിച്ച് കിട്ടുള്ളൂ. അത് 200 250 രൂപയ്ക്ക് നമ്മുടെ മാർക്കറ്റിൽ കിട്ടും. അതിന് ആ കൃത്രിമം നമ്മളവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാവരും ഈ സീസൺ സമയത്ത് പച്ചക്കറി കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ എള്ള് കൃഷി ആരംഭിച്ചു. ഇത് ഓണാട്ടുങ്കര എള്ളാണ് നമ്മൾ ഒരു പരീക്ഷണാർത്ഥം വിതച്ചത്. പക്ഷേ നല്ല ഒരു വിളവ് ഉണ്ട് എന്നുള്ളതാണിപ്പോൾ എനിക്ക് അനുഭവിക്കുന്നത് അനുഭവം. ഈ ഓണാട്ടുങ്കര എള്ളിന് ഒരു പ്രത്യേകതയുണ്ട്. 3 തരം എള്ളാണ്. ഒന്ന് വെള്ള എള്ള്, ഒന്ന് കറുപ്പെള്ള്, മൂന്നാമത്തതാണ് ഓണാട്ടുങ്കര. അത് ചുവപ്പാണ്.
ആ ചുവപ്പ് എള്ള് ഇതിന് എണ്ണ കൂടുതലും ക്വാളിറ്റി കൂടുതലുമാണ്. അതുകൊണ്ടാണ് ഓണാറ്റുങ്കര എള്ള് വിതയ്ക്കാൻ കാരണം. എള്ള് ഇപ്പോൾ വിളവെടുക്കാൻ അടുത്ത ദിവസം വിളവെടുക്കാൻ പോവുകയാണ്. ഈ എള്ള് നമ്മുടെ ഈ ഓണാട്ടുങ്കര എള്ളിൽ ഉള്ള പ്രത്യേകത ഇതാണ്, ചുവപ്പാണ്. ഇത് ചുവപ്പ് നിറം. ഈ എള്ളാണ് kerala ത്തിൽ നല്ല ഡിമാൻഡുള്ളത്. ഇത് എണ്ണ കൂടുതൽ കിട്ടണം, എണ്ണ കൂടുതൽ കിട്ടണം. പക്ഷേ നമ്മൾ ഈ എള്ളിൻ്റെ എണ്ണ ഏകദേശം 600 രൂപയ്ക്ക് മുകളിൽ വരും.
ഒറിജിനൽ എള്ളിൻ്റെ.
ഒറിജിനൽ എണ്ണ, നല്ലെണ്ണയ്ക്ക് എള്ളെണ്ണ 600 രൂപയ്ക്ക് മുകളിൽ വരും. അപ്പോൾ ഈ 200-300-ന് താഴെ നിൽക്കുന്ന വിലയ്ക്ക് കിട്ടുന്ന സാധനം മേടിക്കുക, 600 രൂപയ്ക്ക് മുകളിലുള്ള എണ്ണ മേടിക്കുക. ജനം ഏറ്റവും വില കുറഞ്ഞ സാധനം വിഷം മേടിച്ചു കഴിക്കുന്ന അവസ്ഥയാണ്. നാട്ടിലെ പച്ചക്കറിക്ക് വില കൂടുതൽ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിക്ക് വില കുറവ്. പക്ഷേ നാട്ടിലെ പച്ചക്കറി മേടിക്കാൻ താല്പര്യം കുറയും. എന്താ വില കൂടുതൽ. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ അപകടത്തെപ്പറ്റിയും അവരുടെ ആരോഗ്യത്തെപ്പറ്റിയും ആരും ചിന്തിക്കുന്നില്ല. ഇപ്പോൾ ഇതൊരു പരീക്ഷണാർത്ഥത്തിൽ നമ്മൾ നടത്തുന്നു. അത് വരുന്ന വർഷം വിപുലമായ ഒരു കൃഷിയായിരിക്കും ഈ എള്ള് കൃഷി. ഈ വാർഡിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഇപ്പോൾ ഒരു താല്പര്യം എടുത്തിട്ടുണ്ട്. ഏതായത് ഇത് വലിയ ചെലവില്ലാതെ കൂടുതൽ ലാഭം കിട്ടും എന്നുള്ള പ്രതീക്ഷ കൊണ്ട് ആൾക്കാർ ഇതിനെപ്പറ്റി ഇപ്പോൾ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഈ കഠിനാധ്വാനമില്ല, വിതച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെട്ടി അത് പ്രോസസ്സ് ചെയ്തെടുത്താൽ മതി.
വളമൊന്നും വേണ്ട.
വളമൊന്നും വേണ്ട, നമ്മുടെ ഭൂമിയിലെ വളം തന്നെ മതി. അതുകൊണ്ട് പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, ഈ വളം ചെയ്യണ്ട, ഇതിന് പരിചരണം കുറവ്, അങ്ങനെയുള്ളതെല്ലാം കൂടി കണക്കൂട്ടുമ്പോൾ ഇതിൻ്റെ ചിലവ് തുച്ഛമായി ലാഭം കൂടുതൽ കിട്ടും എന്നുള്ള പ്രതീക്ഷ ഇപ്പോൾ ഈ നമ്മുടെ നാട്ടിലുള്ളവർക്ക് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. അത് വിളവെന്ന് പറഞ്ഞാൽ നല്ല വിളവാണ്, നല്ല വിളവുണ്ട്. അത് ഇപ്പോൾ നോക്കിയാൽ നമുക്ക് കാണാം, നല്ല രീതിയിലാണ് നിൽക്കുന്നത്. അത് അടുത്ത ദിവസം അല്പം കൂടി വിളയാനുണ്ട്. ഏകദേശം 120 ദിവസമാണ് ഇതിൻ്റെ വിളവെടുപ്പ് ഡേറ്റ്. അത് 120 110 ഇടയ്ക്ക് വരും. അന്നേരം 110 ആകുമ്പോൾ ഏകദേശം പൂർണ്ണമായി ഇത് വിളയും. അപ്പോൾ ഇത് വെട്ടിയെടുത്ത് അത് പ്രോസസ്സ് ചെയ്തെടുക്കും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഏറ്റവും കൂടുതൽ kerala ത്തെ ബാധിക്കുന്നത് എണ്ണവർഗ്ഗങ്ങളിൽ നിന്നുള്ള അപകടകരമായ വിഷം നമ്മുടെ ഈ വീടുകളിൽ തന്നെ എത്തുന്നു എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം ആണ് ഈ കൃഷി രീതി ഒരു മാറ്റം പെടുത്തിക്കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കാർഷിക മേഖലയിൽ ഞാൻ സമയം ക്രമപ്പെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഒന്നാമത്തത് പച്ചക്കറി രംഗത്താണെങ്കിൽ ഞാനൊരു പഞ്ചായത്ത് മെമ്പറായ പൊതുപ്രവർത്തന രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കണം. അതുകൊണ്ട് വെളുപ്പിനെ പാടത്തേക്ക് പോവുകയും അത് കഴിഞ്ഞാൽ നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് വരികയും വൈകുന്നേരവും നമ്മുടെ കാർഷിക മേഖലയിൽ അത് സജീവമാവുകയാണ്. അപ്പോൾ പൊതുപ്രവർത്തനം നടത്തും, നമ്മുടെ സമൂഹത്തിന് ഒരു മാതൃകാപരമായി കാർഷിക മേഖലയിൽ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നിൽക്കുകയാണ്. അതിനോട് ഇവിടുത്തെ ജനവും സഹകരിക്കുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷമുണ്ട്. ഈ രംഗത്ത് തൊഴിലുറപ്പ് വിഭാഗങ്ങളും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടുതൽ അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് സഹായം കിട്ടുകയാണെങ്കിൽ ഇതിലും വലിയ ഒരു കാർഷിക മാറ്റം നമ്മുടെ ഈ വാർഡിൽ ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പച്ചക്കറി രംഗത്ത് ഒരു ഇടനിലക്കാരില്ലാതെ ഒരു കൃഷി വിപണനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. kerala ത്തിൽ തന്നെ ആ രീതിയിലുള്ള ഒരു രീതി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും ഇടനിലക്കാരില്ലാതെ ഒരു മാർക്കറ്റ് എന്താ വെച്ചാൽ മാരാരിക്കുളം പോലീസ് സ്റ്റേഷൻ്റെ മുൻവശം സ്വന്തമായിട്ട് ഒരു 3 മണി കഴിഞ്ഞ് ഒരു സൈഡ് ഒക്കെ റെഡിയാക്കി അവിടെ കൊണ്ടുപോയി മാർക്കറ്റിൽ വിൽക്കുകയാണ് പതിവ്. റോഡ് സൈഡിൽ ഒരു 2 മണിക്കൂർ കൊണ്ട് ആ സാധനങ്ങളെല്ലാം വിറ്റുമാറും. അത് ഉപഭോക്താക്കൾ നമ്മളോട് വളരെയധികം സഹകരിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് കാണുന്നത്. കൃഷിയിൽ നിന്നും വളരെയധികം ലാഭം കിട്ടും. കാരണം നമ്മുടെ അധ്വാനം കൂടി വേണം. കൃഷി, പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ പച്ചക്കറി നട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചോട്ടിൽ തന്നെ നമ്മുടെ കൈകൾ ഉണ്ടെങ്കിൽ മാത്രമേ അത് ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ പച്ചക്കറി തൈ നട്ട കൊണ്ട് അതിന് വിളവുണ്ടാകില്ല. അത് നമ്മൾ സ്വന്തം കുട്ടികളെ നോക്കുന്ന പോലെ അതിൻ്റെ പരിചരണം ഉണ്ടെങ്കിൽ നല്ല ഒരു മാർക്കറ്റ് വിപണനത്തോടുകൂടി വലിയ ലാഭം ഉണ്ടാക്കാൻ കഴിയും, ഇടനിലക്കാരില്ലാതെ ലാഭം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഈ പച്ചക്കറി കൃഷി വളരെ എൻ്റെ ജീവിതത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നു. ഈ കൃഷി മേഖലയിലേക്ക് വന്ന ശേഷം എൻ്റെ കുറേ ബാധ്യതകൾ, എനിക്ക് കിട്ടുന്ന ഓണറേറിയം അത് ഒരു 8,000 രൂപയോളം വരും. ആ തുക നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ആ ബന്ധങ്ങളനുസരിച്ച് അത് പൊതുജനങ്ങൾക്ക് വിതരണം ചെയ്യാൻ, ആ വിവാഹം, പിന്നെ pravasi, മരണം, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ പങ്കെടുക്കുമ്പോൾ ആ ഓണറേറിയം പൈസ എല്ലാം തീരും ഒരു മാസം കൊണ്ട് തന്നെ. പക്ഷേ അതേസമയത്ത് ഇങ്ങനെയുള്ള പച്ചക്കറി കൃഷി കൊണ്ടാണ് ഏകദേശം ഒരു ശരാശരി നമ്മൾ 30,000 രൂപയോളം മാസം പ്രതീക്ഷിച്ചുകൊണ്ടാണ് കൃഷിരംഗത്ത് നിൽക്കുന്നത്. ഇപ്പം തന്നെ എള്ള് കിട്ടുമ്പോൾ എൻ്റെ ഒരു മൂലധനം അതിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ്. കാരണം ഇത് കൂടുതൽ മുടക്കുമുതലില്ല, കിട്ടുന്നത് ലാഭം ആയിട്ട് കണക്ക് കൂട്ടാം. അന്നേരം അതിൻ്റെ പ്രോസസ്സിങ് കുറേ കാശ് ചിലവാകും. അത് നമ്മൾ സ്വന്തം ചിലവിലാകുമ്പോൾ ആ പൈസ കൂടി നമ്മുടെ കരുതലായിട്ട് നമ്മുടെ കയ്യിൽ വരും. ഇത് വെട്ടുന്ന കാശ് മാത്രമേ നമുക്ക് ചിലവ് വരുള്ളൂ, മറ്റേ പ്രോസസ്സിങ് സ്വന്തമായിട്ട് ചെയ്യും.